മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിൽ ചിലവഴിക്കുന്നത് ലക്ഷങ്ങൾ. എന്നാൽ ഖജനാവിൽ നിന്നും മുടക്കുന്ന ഈ തുകയുടെ കണക്കിൽ മുഴുവൻ അവ്യക്തതയാണ് ആരോപണം ഉയരുന്നത്. ഇപ്പോൾ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിന് റൂഫ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ നൽകിയ ഒരു മറുപടിയാണ് ചർച്ചയാകുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി വഴി ക്ലിഫ് ഹൗസിൽ നടത്തിയ നിർമ്മാണങ്ങളുടെ വിവരമാണ് എൽദോസ് കുന്നപ്പള്ളി മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. 82 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷം ക്ലിഫ് ഹൗസിൽ ഊരാളുങ്കൽ നടത്തിയത്. ഇതിൽ തൊഴുത്തിന്റെ റൂഫ് ഉയർത്തുന്നതിന് 2,98,863 രൂപ ചിലവഴിച്ചതായി മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. 42.50 ലക്ഷം രൂപയായിരുന്നു ക്ലിഫ് ഹൗസിൽ പുതിയ കാലിത്തൊഴുത്ത് നിർമ്മാണത്തിന്. മറ്റൊരു കോൺട്രാക്ടർക്കായിരുന്നു നിർമ്മാണ ചുമതല. ഇത് വിവാദമായപ്പോൾ ചുറ്റുമതിൽ നിർമ്മാണത്തിനിടയാക്കാനാണ് ഇത്രയും തുക ചിലവഴിച്ചത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഇത്തരത്തിൽ ലക്ഷങ്ങൾ മുടക്കിയ തൊഴുത്തിന് വീണ്ടും പണം മുടക്കി എന്തിന് ഊരാളുങ്കൽ വക റൂഫിംഗ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് താമസിക്കാനെത്തുന്നതിന് മുമ്പ് ഊരാളുങ്കൽ 6 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഷാർജ സുൽത്താന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ക്ലിഫ് ഹൗസിന്റെ മുൻവശവും ഓഫീസ് റൂമും ഹാളും തിരക്കിട്ട പെയിന്റ് ചെയ്തതും ഊരാളുങ്കലാണ്. ഇതിന് 1,30,000 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മുറിയുടെ സീലിംഗ് മാറ്റുന്നതിന് 2.45 ലക്ഷം രൂപയുടെയും റോഡ് ടാർ ചെയ്യുന്നതിന് 3.97 ലക്ഷം രൂപയുടെയും പണികൾ നടത്തി. 65 ലക്ഷം രൂപ ചെലവിട്ട ക്ലിഫ് ഹൗസിലെ റെസ്റ്റ് ഹൗസ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഡ്രൈവർ, ഗൺമാൻ എന്നിവരുടെ മുറികൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയതായാണ് ഊരാളുങ്കൽ ചെയ്ത പണിയുടെ ജോലി. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിന്റെ പരിപാലനവും ഊരാളുങ്കലിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ നവീകരണത്തിന് വാർഷിക പരിപാലനത്തിനുമായി 50 ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ ചിലവാക്കിയത്. 1.88 കോടിയുടെ വിവിധ നിർമ്മാണ പ്രവൃത്തികൾ ക്ലിഫ് ഹൗസിന്റെ മരാമത്ത് വകുപ്പ് മുഖേന ചെയ്തുവെന്ന മറ്റൊരു മറുപടിയിൽ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയും കോടികൾ മുടക്കിയിട്ടും ക്ലിഫ് ഹൗസ് താമസയോഗ്യമല്ലെന്ന പരാതിയിലാണ് മുഖ്യമന്ത്രിക്കുള്ളത്. മരപ്പട്ടിയുടെ ശല്യമടക്കം മുഖ്യമന്ത്രി തന്നെ അസൗകര്യങ്ങൾ പൊതുയോഗത്തിൽ എണ്ണി പറഞ്ഞിരുന്നു. ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും കടമെടുത്ത് മുന്നോട്ടു പോകുന്ന രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സംസ്ഥാനത്താണ് ഖജനാവിൽ നിന്നും ഇത്രയും തുക ചെലവാക്കുന്നത്.